വിഷുക്കാലത്തിന്റെ പ്രകൃതി കാഴ്ചകളിൽ ഏറ്റവും വശ്യമനോഹരമായതാണ് കണിക്കൊന്ന പൂവുകൾ. കർണികാരം എന്നറിയപ്പെടുന്ന ഈ മഞ്ഞപ്പൂവുകൾ ശ്രീകൃഷ്ണ കഥയുമായി ബന്ധപ്പെട്ടുള്ള ഐതിഹ്യത്തെ സൂചിപ്പിക്കുന്നത് കൂടിയാണ്. വിഷുക്കണിക്ക് ഏറ്റവും പ്രധാനമായി ഉപയോഗിക്കുന്ന കണിക്കൊന്ന കണ്ണിനും മനസ്സിനും സുഖം പകരുന്ന ഒരു അപൂർവാനുഭവം തന്നെയാണ്.
വിഷുക്കാലത്തിന്റെ സമൃദ്ധിയിൽ പ്രകൃതിയുടെ വരദാനമായി പൂത്തുലഞ്ഞു നിൽക്കുന്ന കണിക്കൊന്നകൾ കണ്ണിനും മനസ്സിനും സുഖം പകരുന്ന ഐശ്വര്യത്തിന്റെ നിറച്ചാർത്താണ്. മുൻപ് പൂക്കാലമില്ലാതിരുന്ന കൊന്നമരത്തിന് ദുഷ്കീർത്തിയിൽ നിന്നുള്ള മോചനസൂചകമാണ് പൂത്തുലഞ്ഞു നിൽക്കുന്ന കൊന്നപ്പൂവുകൾ. പരമ്പരാഗത ആഘോഷമായ വിഷുവും കൊന്നപ്പൂക്കളും അത്രമേൽ പാരസ്പര്യമുണ്ട്. ത്രേതായുഗത്തിലെ ബാലി സുഗ്രീവ യുദ്ധത്തിൽ ശ്രീരാമൻ ബാലിയെ ഒളിയമ്പെയ്ത് കൊന്നത് ഒരു മരത്തിൽ മറഞ്ഞു നിന്നാണ്. ബാലിയെ കൊന്ന മരം എന്ന അർത്ഥത്തിൽ ആ മരത്തിന് പിന്നീട് കൊന്ന മരമെന്ന് പേര് വീണു. തെറ്റ് ചെയ്യാതെ ദുഷ്കീർത്തി വന്ന മരം ശ്രീരാമനെ സ്തുതിച്ച് സങ്കടം പറഞ്ഞു. മുജ്ജന്മത്തിൽ തെറ്റിദ്ധാരണ മൂലം ഒരു മഹാത്മാവിൽ ചെയ്യാത്ത കുറ്റം ആരോപിച്ചതിനാലാണ് നിനക്ക് ദുഷ്കീർത്തി വന്നതെന്നും ഈശ്വരസ്തുതിയിൽ പിന്നീട് സൗഭാഗ്യമുണ്ടാകുമെന്നും ശ്രീരാമൻ അനുഗ്രഹിച്ചു. കാലാന്തരത്തിൽ ഗുരുവായൂരിൽ കുറൂരമ്മയ്ക്കും വില്വമംഗലത്തിനും ഉണ്ണിയായി കളിയാടിയ കണ്ണൻ കൂട്ടുകാരനൊപ്പം കളിച്ചുല്ലസിച്ച് നടന്നു. ഒരു ദിനം ഭക്തൻ കണ്ണന് സമ്മാനിച്ച കഴുത്തിലണിഞ്ഞ മാല ഒന്നണിയാൻ ചങ്ങാതിയായ കൂട്ടുകാരൻ കൊതിച്ചപ്പോൾ കണ്ണൻ അത് കൂട്ടുകാരന് നൽകി. കണ്ണന്റെ കഴുത്തിൽ മാല കാണാതെയായപ്പോൾ അന്വേഷണമായി. ഇതേസമയം തങ്ങളുടെ കുട്ടിയുടെ കഴുത്തിൽ വിലപിടിച്ച മാല കണ്ട മാതാപിതാക്കൾ അവനെ കൂട്ടി ക്ഷേത്രത്തിലെത്തി. ഇത് തനിക്ക് കണ്ണൻ തന്നതാണെന്ന് കുട്ടി പറഞ്ഞെങ്കിലും കുട്ടിയുടെ വാക്ക് വിശ്വസിക്കാതെ കള്ളനെന്ന് ചൊല്ലി. ഇതിൽ സങ്കടപ്പെട്ട കുട്ടി, കണ്ണാ, നിന്റെ ചങ്ങാത്തം എനിക്ക് വേണ്ട എന്നോതി മാലയൂരിയെടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. അത് ചെന്ന് വീണത് ക്ഷേത്രമുറ്റത്ത് നിന്നിരുന്ന കൊന്നമരത്തിലായിരുന്നു. അത്ഭുതമെന്ന് പറയവേ പിന്നീട് ആ മരം മുഴുവൻ സ്വർണ്ണവർണ്ണ പൂക്കൾ നിറഞ്ഞു. ഇതെന്റെ ഭക്തന് ഞാൻ നൽകിയ നിയോഗമാണെന്നും ഈ പൂക്കളാൽ എന്നെ അലങ്കരിച്ച് കണി കാണുമ്പോൾ എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധിയും ഉണ്ടാകുമെന്നും ദുഷ്കീർത്തി ഉണ്ടാകില്ലെന്നും ശ്രീകോവിലിൽ നിന്ന് അശരീരിയുണ്ടായി എന്നാണ് ഐതിഹ്യം. അന്നു മുതൽ വർഷാവർഷം പൂത്തു തുടങ്ങിയ കൊന്ന കണിക്കൊന്നയായി മാറി. സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും ആത്മവിശ്വാസത്തിൽ വിഷു ആഘോഷിക്കുന്ന ഏവർക്കും ഹൃദ്യമായ ആശംസകൾ.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.